ഏഴാമത് ടി.എം.സി ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കാഞ്ഞാണി ഭാരതീയ വിദ്യാഭവനിലാണ്.
ഭാരതീയ വിദ്യാഭവൻ തൃപ്രയാർ കേന്ദ്രം 2004-ൽ നിലവിൽ വന്നു. അടുത്ത വർഷം 2005-ൽ കാഞ്ഞാണിയിൽ സ്കൂൾ ആരംഭിച്ചു. ഈ മേഖലയുടെ വിദ്യാഭ്യാസ വികസനം, പ്രത്യേകിച്ച് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുകയെന്ന ദീർഘകാല സ്വപ്നത്തിന്റെ പൂർത്തീകരണമായിരുന്നു അത്. 2 പതിറ്റാണ്ടോളം നീണ്ട യാത്ര പൂർത്തിയാക്കി കാഞ്ഞാണിയിലെ ഭാരതീയ വിദ്യാഭവൻസ് സ്കൂൾ സമൂഹത്തിന്റെ ഹൃദയത്തിൽ പതിഞ്ഞ വിദ്യാഭ്യാസ മികവിന്റെ പ്രകാശഗോപുരമാണ്. ഇന്ത്യൻ മൂല്യങ്ങളിൽ അടിയുറച്ച സമഗ്ര വിദ്യാഭ്യാസം നൽകാനുള്ള കാഴ്ചപ്പാടോടെ സ്ഥാപിതമായ ഈ സ്ഥാപനം യുവമനസ്സുകളെ പരിപോഷിപ്പിക്കുന്നതിനും ഭാവി നേതാക്കളെ രൂപപ്പെടുത്തുന്നതിനുമുള്ള പ്രതിബദ്ധതയുടെ തെളിവായി നിലകൊള്ളുന്നു. പ്രീ കെജി മുതൽ സീനിയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സുസജ്ജമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ നൽകുന്നു.
ഞാൻ ലേഖ, ഈ സ്ഥാപനത്തിലെ പ്രധാന അധ്യാപികയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിലെ 43 കുട്ടികളാണ് ഇത്തവണ CBSE board exam എഴുതിയിട്ടുള്ളത്. ആയതിൽ 43 കുട്ടികളും വിജയിക്കുകയും 3 കുട്ടികൾ എല്ലാ വിഷയങ്ങളിലും A1 കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ കുട്ടികളെയെല്ലാം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുവാൻ ഉപയോഗിക്കുന്നു. മാത്രമല്ല, ഇവർക്ക് അവാർഡ് നൽകുവാനായി വന്നിട്ടുള്ള ഗ്രാമ്യ ചാനലിനെയും ഞാൻ ഈ സമയത്ത് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ പേര് ശ്രീദേവി, ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളാണ്. ഈ വർഷം ക്ലാസ് 10-ന് നല്ല ഒരു റിസൾട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായും കുട്ടികളുടെ ഹാർഡ് വർക്കും ടീച്ചേഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള പരിശീലനവും അതുപോലെ പാരൻസിൻ്റെ സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്.
ഞാൻ മണികണ്ഠൻ, അക്കാഡമിക് കോർഡിനേറ്ററാണ് ഭാരതീയ വിദ്യാഭവൻ കാഞ്ഞാണി. ഭാരതീയ വിദ്യാഭവൻ കാഞ്ഞാണി സ്കൂളിൽ ഈ വർഷം വളരെ നല്ല റിസൾട്ടാണ് ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. A1-ൻ്റെ കാര്യത്തിലായിരുന്നാലും 90%-ത്തിലേറെ മാർക്ക് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലായിരുന്നാലും ഒരു കുതിപ്പ് രേഖപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ പേര് രാജേഷ്, അസോസിയേറ്റ് സെക്രട്ടറിയാണ് ഭാരതീയ വിദ്യാഭവൻ്റെ. ഈ വർഷം നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. 3 ഫുൾ A1-ഉം പിന്നെ നല്ല റിസൾട്ട്, മൊത്തത്തിൽ എല്ലാ കുട്ടികൾക്കും നല്ല റിസൾട്ടാണ്. ഈ വർഷം മുതൽ നമ്മൾ പ്രീ KG തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളും ഡിജിറ്റലാക്കിയിട്ടുണ്ട്. അങ്ങനെ സ്കൂൾ ഒരു ഉന്നതിയുടെ പാതയിലാണ്. അതുപോലെ മനോഹരമായൊരു ക്യാമ്പസാണ് കുട്ടികൾക്ക് ഒരുക്കിയിരിക്കുന്നത്.
എൻ്റെ പേര് അനുപം ഗീര. ഞാനിവിടെ 2023-24 വർഷം പാസ് ഔട്ടായതാണ്. ഇപ്പോൾ ഞാൻ +1 വിദ്യാർത്ഥിനിയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ, ഭാരതി വിദ്യാഭവൻ കാഞ്ഞാണിയിലെ ടീച്ചേഴ്സിൻ്റെ അത്യധികം സപ്പോർട്ട് മൂലമാണ് എനിക്കിവിടെ നിന്ന് ഫുൾ A1 വെച്ച് പാസ് ഔട്ടായത് ഞാൻ. അപ്പോൾ ഇന്ന് വീണ്ടും ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ഞാൻ ടീച്ചേഴ്സിനോടും പാരൻസിനോടും ദൈവത്തോടൊക്കെ ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ നന്ദന. ഞാൻ ഭവൻ സ്കൂളിൽ നിന്ന് പാസ് ഔട്ടായി. അപ്പോൾ ഫുൾ A+ ആയിട്ടാണ് പാസ് ഔട്ട് ആയത്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെയും എല്ലാ സ്റ്റാഫുകളുടെയും ഗൈഡൻസും സപ്പോർട്ടും കൊണ്ടാണ് ഇവിടെ ഇതുവരെ എനിക്ക് ഈ സക്സസ്സിൽ എത്തിച്ചേരാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.